എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം കോളേജിലെ ഓണം സെലിബ്രേഷനാണ്. 27-ാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങളിതേ കോളേജിലെത്തി. അപ്പോൾ പിള്ളേരൊക്കെ ഡാൻസ് പ്രാക്ടീസിൻ്റെ അവസാന നിമിഷങ്ങളാണ്. അപ്പം സമയമില്ലായിരുന്നു, എക്സാമും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് 2 ദിവസമൊക്കെ കിട്ടിയിട്ടുള്ളൂ ഡാൻസ് പഠിക്കാനും ഒക്കെ ആയിട്ട്. എങ്കിലും അവർ നന്നായിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ അവർ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലേക്ക് പോകാനായിട്ട് നിൽക്കുവാണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിനകത്ത് ഞങ്ങൾ കോമൺ ആയിട്ടിട്ട് ഞങ്ങളുടെ അത്തപ്പൂക്കളമാണിത്. എല്ലാവരും എല്ലാ ബാച്ചുകാരും കൂടെ ഇട്ടതാണ്. അത് ഓരോരുത്തർക്കും ഓരോ പൂക്കള മത്സരമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂക്കളമൊക്കെ ഇട്ട് ടീച്ചേഴ്സൊക്കെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടി ആരംഭിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരാനുണ്ട്. അപ്പം നല്ല മഴയായിരുന്നു അന്ന്. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ പരിപാടി പ്രോഗ്രാം ആരംഭിച്ചു. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പളും അസിസ്റ്റൻറ്റ് പ്രിൻസിപ്പളും ഒക്കെ കൂടെ കൂടി നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേ അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നമ്മൾ പിള്ളേരുടെ കലാപരിപാടികളിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഓരോരുത്തരും അവനവരുടെ അവർക്കുള്ള കഴിവുകളനുസരിച്ചുള്ള പരിപാടികളൊക്കെ അവതരിപ്പിച്ച് നല്ല പ്രോഗ്രാംസായിരുന്നു. വലിയ അലമ്പും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് കഴിഞ്ഞു. പെൺപിള്ളേരാണ് കൂടുതൽ ഡാൻസ് കളിച്ചത്. ആൺപിള്ളേർ ഒന്നോ രണ്ടോ പാട്ടും കാര്യങ്ങളുമൊക്കെ ഉള്ളായിരുന്നു. അവരൊത്തിരി അങ്ങനെയൊന്നും പ്രോഗ്രാമിന് പങ്കെടുത്തില്ല. പിന്നെ അവർ ബാക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പിള്ളേർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, ടോപ്പ് സ്കോർ അവാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ നടന്നത്. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ കൂടി ജനഗണ പാടി നമ്മുടെ കൊച്ചു പ്രോഗ്രാം സമാപിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിഭവസമൃദ്ധമായൊരു ഓണസദ്യ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നേ. അപ്പം ഒത്തിരി വലിയ കലാപരിപാടികളൊന്നുമില്ലായിരുന്നു, സമയമില്ലായിരുന്നു. പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ വെച്ചാണ് ഞങ്ങൾ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി നടത്തിയത്. ഇപ്പം ഞങ്ങൾ നല്ല എല്ലാവരും കൂടെ ഇരുന്ന് ടീച്ചേഴ്സൊക്കെ മേശയിലിരുന്നു, ബാക്കി പിള്ളേരൊക്കെ നിലത്ത് ഓണം ചമ്പപ്പടി ഇട്ടിരുന്ന് ഓണസദ്യ ഉണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഈ വർഷത്തെ കോളേജിലെ കുഞ്ഞു ഓണപ്പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank you.